ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യമായിട്ട് തയ്ക്കുന്ന കൂട്ടുകാർക്കൊക്കെ വരുന്ന ഒരു വലിയ പ്രോബ്ലമാണ് slit തയ്ക്കുമ്പോൾ അതിങ്ങനെ മടങ്ങി മടങ്ങി പോവുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്രശ്നം വരാതിരിക്കാനായിട്ട് ബിഗിനേഴ്സിന് യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള ഒരു ടിപ്സാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ബോഡി ഷേപ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ചെസ്റ്റിൻ്റെയും വേസ്റ്റിൻ്റെയൊക്കെ അളവെടുത്തിട്ട് അത് മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഹിപ്പ് ഹിപ്പിൻ്റെ സൈഡിൽ സ്ലി അതായത് slit തയ്ക്കുന്നതിൻ്റെ ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അവിടുന്ന് ഒരു ഇഞ്ച് മാത്രമാണ് നമ്മൾ slit മടക്കി തയ്ക്കാനായിട്ട് പീസ് വിടുന്നത്. ഓക്കെ, താഴത്തെ വിരിവ് നമുക്ക് ആവശ്യത്തിന് നമ്മുടെ അളവ് തരുന്നത് പോലെ നമുക്ക് വെക്കാവുന്നതാണ്. അത് കറക്റ്റായിട്ട് വരണമെങ്കിൽ മുകളിൽ നമ്മൾ ഹിപ്പിൻ്റെ സൈഡിൽ ഒരു ഇഞ്ച് വിട്ടിട്ട് അവ അതിനെക്കാട്ടി ഒരു ഇഞ്ച് കൂടെ കൂടുതലാണ് താഴത്തെ ആ വിരിവിന് വേണ്ടി നമ്മൾ വിടുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ആ slit ഹിപ്പിൻ്റെ ആ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ ഭാഗത്തുനിന്ന് ഒരു ഇഞ്ച് താഴോട്ട് ദാ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു ഇഞ്ച് വെച്ചിട്ട് നമ്മളിതുപോലെ ആ സ്റ്റിച്ചിൻ്റെ നേരെ താഴോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു സ്കെയിൽ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഈ ഒരു നമ്മുടെ ടേപ്പ് യൂസ് ചെയ്തോ നമുക്കതെല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് വരച്ചെടുക്കണം. നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ലൈനിൽ കൂടെ നീറ്റായിട്ട് വരച്ചെടുക്കാം. നിങ്ങൾ ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്ത് slit തയ്ക്കുകയാണെങ്കിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കൂ. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞാൽ മതി കേട്ടോ. തീർച്ചയായിട്ടും ആദ്യമായിട്ട് തയ്ക്കുന്ന കൂട്ടുകാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആവും ഈ ഒരു ടിപ്സ് യൂസ് ചെയ്താൽ. ഇപ്പോൾ നമ്മൾ ഈ ലൈൻ നേരെ ഇങ്ങനെ വരച്ചിട്ടുണ്ട് കേട്ടോ. ആ തയ്ച്ച് നിർത്തിയെടുത്തു നിന്ന് നേരെ താഴേക്കാണ് നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യണം, നമ്മൾ ഈ വരച്ച ലൈനിൽ കൂടെ നമുക്കൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. സ്റ്റിച്ച് നോർമലായിട്ട് നമ്മൾ വലിയ കാണിത്തയ്യലെന്ന് പറയില്ലേ, പെട്ടെന്ന് അഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആ ഒരു സ്റ്റിച്ചാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ഈ തയ്യൽ ലാസ്റ്റ് അഴിച്ച് മാറ്റുന്നുണ്ട്. അതുകൊണ്ട് അഴിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ കാണിത്തയ്യലിട്ടാണ് ഇത് തയ്ച്ചെടുക്കേണ്ടത്.
അതിന് തയ്ച്ചതിന് ശേഷം നമ്മളിതാ ഇതുപോലെ അങ്ങോട്ട് രണ്ട് സൈഡും വിരിച്ച് നിവർത്തിയിടുക ആ പീസ്. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗമില്ലേ, അതായത് തയ്യലിട്ട് കൊടുത്ത ആ ഭാഗം നമ്മുടെ നഖം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു കോയിൻ എന്തെങ്കിലും വെച്ചിട്ടോ ദാ ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്കത് അയൺ ചെയ്ത് കൊടുത്താലും മതി. അയൺ ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പക്ഷേ നമ്മൾ സ്ലിറ്റിൻ്റെ ഇതൊക്കെ നമുക്ക് അയൺ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ നഖം കൊണ്ടാണ് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. ഏത് ഭാഗമാണ് പ്രസ് ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കുക. ഇനി എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ആ സ്റ്റിച്ച് നിർത്തുന്ന നമ്മുടെ ഹിപ്പിൻ്റെ ആ ഭാഗമില്ലേ, slit സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗം, അവിടുന്ന് മുകളിലേക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നമ്മൾ കത്രിക വെച്ചിട്ട് ചെറുതായിട്ട് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ കൊണ്ടാണ് നമ്മൾ സ്റ്റിച്ച് നിർത്തുന്നത്. നമ്മളെപ്പോഴും slit ഇടുമ്പോൾ കറക്റ്റ് ആ സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തു നിന്ന് കുറച്ച് മുകളിലോട്ടാക്കിയിട്ട് വേണം നമ്മൾ ഷേപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട്. ഇനി എന്ത് ചെയ്യുക, താഴത്തുനിന്ന് ഒരു ഒരു സൈഡിലുള്ള പീസ് രണ്ടായിട്ട് ഇങ്ങനെ മടക്കി വയ്ക്കുക. വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു കേട്ടോ. അതിനുശേഷം നമുക്കത് മടക്കി സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ പീസ് നമ്മൾ നിവർത്തിയിട്ടിരിക്കുന്ന പീസ് നല്ല രീതിക്ക് തന്നെ ടൈറ്റായിട്ട് ചുരുക്കമൊന്നും ഇല്ലാതെ നല്ല ക്ലിയറായിട്ട് ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം മാത്രം ഈ പീസ് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു ടിപ്പും കൂടെ പറഞ്ഞു തരാം. നമ്മൾ മടക്കുന്ന പീസ് ഒരിക്കലും താഴോട്ട് വലിച്ച് പിടിച്ച് തയ്ക്കരുത്. ഇപ്പം ഈ നമ്മൾ മടക്കി വെക്കുന്നില്ലേ ചെറിയ പീസ്, അതൊരിക്കലും താഴോട്ട് വലിച്ച് പിടിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും slit മടങ്ങി തന്നെ കിടക്കും. ഏത് പൊസിഷനിലാണോ ഇരിക്കുന്നത് അതേമാതിരി ഒന്ന് മടക്കി വെക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. താഴോട്ട് ഒട്ടും വലിച്ചു പിടിക്കാൻ പാടില്ല. നമ്മുടെ മെയിൻ പീസ് വേണം നമുക്ക് ഈ നമ്മുടെ ചൂണ്ടുവിരൽ വെച്ചിട്ട് അത് അത് ചെറുതായിട്ടൊന്ന് വലിച്ചു കൊടുക്കാം. മടക്കുന്ന പീസ് ഒരിക്കലും താഴേക്ക് വലിക്കരുത്. വെറുതെ ഒന്ന് മടക്കി കൊടുക്കുക മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ.
നമ്മൾ മാർക്ക് ചെയ്ത ഭാഗം വന്നിട്ടുണ്ട്. അപ്പം ആ രണ്ട് മാർക്ക് ചെയ്ത ഭാഗവും കൂടെ ചേർത്തിട്ട് നമുക്കൊരു ഒന്ന് ചോക്ക് ഉപയോഗിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ദാ ഇതുപോലെ സൂചി അവിടെ കുത്തി നിർത്തിയതിന് ശേഷം ഇങ്ങനെ തിരിച്ചിട്ട് ആ പി മെറ്റീരിയൽ തിരിച്ചിട്ട് ആ ഓപ്പോസിറ്റുള്ള സൈഡ് ഇതുപോലെ അകത്തേക്ക് മടക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം വീണ്ടും നമ്മുടെ ചുരിദാർ മേളിലോട്ട് തിരിച്ചിട്ട് താഴേക്ക് സെയിം അതേപോലെ തന്നെ മടക്കി കൊടുക്കുക. താഴത്തെ മെയിൻ പീസ് മാത്രമാണ് ചെറുതായിട്ട് ഇങ്ങനെ താഴേക്ക് വലിച്ചു പിടിക്കേണ്ടത്. മടക്കുന്ന പീസ് ഒരിക്കലും നിങ്ങൾ വലിച്ച് താഴോട്ട് പിടിച്ച് തയ്ക്കരുത്. അതിന് വലി ഒട്ടും വലിവ് കൊടുക്കാനേ പാടില്ല. നമ്മൾ ആ ഏത് പൊസിഷനാണോ ഇരിക്കുന്നത് ആ പൊസിഷന് മാത്രം മടക്കി വയ്ക്കുക. മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കൂ, അപ്പോഴേ നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. ഞാനിത് പറയുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ലോക്കിട്ട് നിർത്താവുന്നതാണ്. ഇപ്പം നമ്മളിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഭാഗം ഇതുപോലെ തിരിച്ചെടുക്കുക. തിരിച്ചെടുത്തതിന് ശേഷം ദാ നമുക്ക് നൂല് കട്ട് ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു ടൂൾ നമുക്ക് മേടിക്കാൻ കിട്ടും ബട്ടൺ സ്റ്റോഴ്സിലൊക്കെ. അതുപയോഗിച്ച് നമുക്ക് ആ സെൻറ്ററിൽ നമ്മൾ ആദ്യം ഇട്ടില്ലേ ആ സ്റ്റിച്ച്, അതിങ്ങനെ പതുക്കെ വളരെ കെയർഫുള്ളായിട്ട് പൊട്ടിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് നമ്മുടെ മെറ്റീരിയൽ കീരാതെ സൂക്ഷിച്ച് വേണം ആ നൂല് പൊട്ടിച്ചെടുക്കാനായിട്ട്. രണ്ട് സൈഡിലേക്ക് ചെറുതായിട്ടൊന്ന് വലിച്ചു പിടിച്ചതിന് ശേഷം ആ സെൻറ്ററിലുള്ള നൂല് പൊട്ടിച്ചെടുക്കാം. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ആ ഒരു ടൂൾ ഇല്ലെങ്കിൽ ഒരു സൈ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം ആ നൂലിൻ്റെ അറ്റത്ത് പിടിച്ചിങ്ങനെ വലിച്ച് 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 നമുക്ക് പൊട്ടിച്ച് ഇത് ആ സ്റ്റിച്ച് റിമൂവ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, അതിനുശേഷം അതിൻ്റെ ആ ചെറിയ നൂലൊക്കെ സൈഡിലുള്ള നൂലൊക്കെ നമുക്കിതുപോലെ മാറ്റിയെടുക്കാം.
കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് slit സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബിഗിനേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതാ ഞാനത് ഇട്ടും കാണിക്കുന്നുണ്ട് കണ്ടോ. ഒരു തുള്ളി പോലും അങ്ങ് ഒരു വളവില്ലാതെ നല്ല നീറ്റായിട്ട് നമുക്ക് slit തയ്ച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബിഗിനേഴ്സിനാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, ബിഗിനേഴ്സിനുള്ള വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ബൈ.